നമസ്കാരം. ഇന്നത്തെ ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് സർവകലാശാലയെ കലാപഭൂമിയാക്കി മാറ്റാൻ SFIയും കൂട്ടരും കച്ചകെട്ടിയിറങ്ങിയിരിക്കുകയാണ്. ക്യാമ്പസ് അടച്ചു, അനിശ്ചിതകാലത്തേക്ക് ക്ലാസ്സുകളില്ല. ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ വിദ്യാർത്ഥികളോട് പറയേണ്ടി വന്നു, വീട്ടിൽ പൊക്കോളാൻ പറയേണ്ടി വന്നു. ഇനി ക്ലാസ് ഇല്ല എന്നുള്ളതാണ്. 20 പേർക്കാണ് കഴിഞ്ഞ ദിവസം നടന്ന സംഘർഷത്തിൽ പരിക്കേറ്റത്. 45-ലധികം ബാലറ്റ് പേപ്പറുകൾ നശിപ്പിക്കപ്പെട്ടു. ക്യാമ്പസ് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. വോട്ടെണ്ണൽ തുടരണം എന്ന ആവശ്യവുമായി SFI സംസ്ഥാന സെക്രട്ടറി അടക്കം നിലയുറപ്പിച്ചെങ്കിലും പോളിംഗ് ഏജന്റുമാരില്ലാതെ വോട്ടെണ്ണേണ്ട എന്ന് വൈസ് ചാൻസലർ ഡോക്ടർ P Raveendran രേഖാമൂലം പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് അറിയിപ്പ് നൽകി. വോട്ടെണ്ണാമെന്നായിരുന്നു രജിസ്ട്രാറുടെ നിലപാട്. SFIയുടെ ഒപ്പമാണ് രജിസ്ട്രാർ. എന്തായാലും SFI എല്ലാ ക്യാമ്പസുകളിലും ഇത്തരം ലീലാവിലാസങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്യാമ്പസുകൾ പിടിച്ചെടുക്കുന്ന, കായിക ബലത്തിലൂടെ ക്യാമ്പസുകൾ പിടിച്ചെടുക്കുന്ന, അക്രമം നടത്തി ക്യാമ്പസ് പിടിച്ചെടുക്കുന്ന രീതിയാണ് SFI കാലങ്ങളായി ആവർത്തിച്ചു പോരുന്നത്. എല്ലാ ക്യാമ്പസുകളിലും അത് SFI ഭരിക്കുന്ന ക്യാമ്പസുകളിലെല്ലാം ഇത്തരം കലാപങ്ങൾ പതിവ് സംഭവങ്ങളാണ്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ, വിദ്യാഭ്യാസ സമ്പ്രദായത്തെ എങ്ങനെ തകർക്കാം എന്നാണ് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം ആലോചിച്ച് മുമ്പോട്ട് പോകുന്നത്. അവരതിനുള്ള പ്രവൃത്തിയുമാണ് ചെയ്യുന്നത്. എത്ര കഷ്ടമാണ്, എത്ര വിദ്യാർത്ഥികളുടെ ഭാവിയാണ്, എത്ര വിദ്യാർത്ഥികൾ പരീക്ഷയും മറ്റും കാര്യങ്ങളുമൊക്കെ മാറ്റിവെക്കേണ്ടി വരുന്നു, ക്ലാസ്സുകൾ നഷ്ടപ്പെടുന്നു. നഷ്ടം വിദ്യാർത്ഥികൾക്ക് മാത്രം. SFIക്കാർക്ക് ഇലക്ഷന് ജയിച്ചാൽ മതി, എന്ത് വില കൊടുത്തും അല്ലെങ്കിൽ എന്ത് ചെറ്റത്തരം കാണിച്ചും പിടിച്ചെടുക്കുക, ഇതൊക്കെയാണ് SFIക്കാരുടെ സ്ഥിരം പരിപാടി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അവസ്ഥ എന്താകും എന്നറിയില്ല. എന്തായാലും ഈ ഒരു വിഷയം ഗവർണറുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഗവർണർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് ഉടൻ തന്നെ കടക്കും എന്നാണ് മനസ്സിലാകുന്നത്. കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ അവിടെ ഒരു വീട് വാടകയ്ക്കെടുത്ത്, അമ്പലത്തിന് ഒരു 300 മീറ്റർ അകലെ വീട് വാടകയ്ക്കെടുത്ത് ബംഗ്ലാദേശികളെ കൊണ്ട് ചന്ദനവും കരിപ്രസാദവും ഉണ്ടാക്കിച്ചിരുന്ന പരിപാടി കൂടാതെ ഇപ്പം ശാന്തി മഠത്തിന്, പൂജാരിമാർ താമസിക്കുന്ന ശാന്തി മഠത്തിന് മുകളിലെ ടെറസിലും ഈ അനധികൃത പ്രസാദ നിർമ്മാണ യൂണിറ്റ് കണ്ടെത്തി. ഏതാണ്ട് കഴിഞ്ഞ 10-20 വർഷമായിട്ട് ഇതൊക്കെ ഇവിടെ നടക്കുകയാണ് എന്നാണ് ഒരു ഭക്തൻ ഒരു മാധ്യമത്തോട് പറയുന്നത് കേട്ടത്. ഈ 20 വർഷമായിട്ട് മനുഷ്യൻ തൊടുന്ന പ്രസാദം ഭഗവാന്റെ ഗണപതി പ്രസാദമല്ല എന്ന് ആലോചിക്കുമ്പോൾ എത്ര വിഷമം തോന്നും, എത്ര ദുഃഖം തോന്നും ഭക്തർക്ക്. ഇത് ഇവിടെ എന്തോ ഒരു കരിപ്പൊടി കലക്കി ഒരു എണ്ണ, ലോക്കൽ എണ്ണ, അത് നല്ലെണ്ണ പോലുമല്ല, ലോക്കൽ എണ്ണയിൽ ചാലിച്ച് ആണ് ഇത് ഇലയിൽ വിതരണം ചെയ്യുന്നത്. ചെറിയ ഇല, ഇത് 20 രൂപ ദക്ഷിണ കൊടുത്താൽ ചെറിയ ഇല, വലിയ ഇലയ്ക്ക് 100 രൂപ ദക്ഷിണ കൊടുക്കേണ്ടി വരും. ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും ജീവനക്കാരുടെയും ഒക്കെ അറിവോടെയാണ് ഈ ഒരു കാര്യം ചെയ്തു പോരുന്നത്. ദേവസ്വത്തിൻ്റെ പൂർണ്ണ അറിവോടെയാണ്. കാരണം ഈ കിട്ടുന്ന ദക്ഷിണയിൽ ഒരു പങ്ക് ഇവർക്കും ഉള്ളതാണ് എന്നതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. എന്തൊരു കഷ്ടമാണല്ലേ നമ്മുടെ ക്ഷേത്രങ്ങളുടെ അവസ്ഥ. ഇതുപോലെ മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ പരിശോധന നടത്തിക്കഴിഞ്ഞാൽ ഇതിലും വലിയത് അവിടുന്ന് ചിലപ്പോൾ കിട്ടിയേക്കാം.
രാഹുൽ ഗാന്ധി പറയുന്നത് സ്ത്രീകളോട് നരേന്ദ്രമോദിക്ക് ബഹുമാനമില്ല എന്നാണ്. ഇവിടെ നാരീശക്തി എന്നൊക്കെ അദ്ദേഹം പറയുന്നു, പക്ഷേ സ്ത്രീകളോട് ബഹുമാനമില്ല എന്നാണ്. അഫ്ഗാൻ മന്ത്രി വന്നിട്ട് വനിതാ മാധ്യമ പ്രവർത്തകരോട് റിപ്പോർട്ട് ചെയ്യേണ്ട, പോകാൻ പറഞ്ഞു. അത് അനുവാദം കൊടുത്തതിനാണ് ഇത്. ഈ അന്താരാഷ്ട്ര വിഷയങ്ങളും മറ്റ് സംഭവങ്ങളുമാകുമ്പോൾ ആ വരുന്ന അതിഥിയുടെ രീതി അനുസരിച്ച് ചിലപ്പോൾ അദ്ദേഹം ഈ താലിബാനിസം മുമ്പോട്ട് വയ്ക്കുന്ന ആശയമാണ്. നമ്മൾ ആശയത്തിനൊപ്പമാണെന്നല്ല, ഒരിക്കലും. നമ്മൾ സ്ത്രീ സ്വാതന്ത്ര്യം തന്നെ നമ്മൾ മുമ്പോട്ട് വയ്ക്കുന്നു. സ്ത്രീ സ്വതന്ത്രയാകണം, എല്ലാ മേഖലകളിലും സ്ത്രീകൾ കടന്നു ചെല്ലണം എന്നുള്ളത് തന്നെയാണ് ഭാരതത്തിൻ്റെ ചിന്താഗതി. ഭാരതം അങ്ങനെ തന്നെയാണ് താനും. നമ്മുടെ നാരീശക്തി അത് തന്നെയാണ് തെളിയിക്കുന്നത്. പക്ഷേ അഫ്ഗാനിസ്ഥാനിൽ അങ്ങനെയല്ല. അപ്പം അയാൾ അതിഥിയായി വരുമ്പോൾ തീർച്ചയായിട്ടും ചില അന്താരാഷ്ട്ര തലത്തിലുള്ള മാനദണ്ഡങ്ങൾ പാലിച്ച് മതിയാകൂ. അതുകൊണ്ടായിരിക്കാം അത്തരത്തിൽ ഒരു തീരുമാനം ഉണ്ടായത് അവിടെ. അതിന് രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ പ്രധാനമന്ത്രിക്ക് സ്ത്രീകളോട് ബഹുമാനമില്ല എന്നൊക്കെ പറയാനും സ്ത്രീകളെ മാറ്റി നിർത്തുന്നു എന്നൊക്കെ പറയാനുമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഏത് നിലയിലേക്ക് എത്തും എന്നുള്ളത് അത് ഇന്ത്യയിലെ ജനങ്ങൾക്കറിയാം എന്താണ് എന്നും. സ്ത്രീകളെ അല്ലെങ്കിൽ സ്ത്രീ സമൂഹത്തെ എങ്ങനെ പ്രധാനമന്ത്രിയും ഭാരതവും ഭരണകൂടവും കാണുന്നു എന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്കറിയാം. രാഹുൽ ഗാന്ധി അതിനിടയിലൂടെ ഒരു ഗോൾ അടിക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ തോന്നുന്നത്. വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ നൊബേൽ സമ്മാനം ഇദ്ദേഹത്തിന്, രാഹുൽ ഗാന്ധിക്ക് കിട്ടാനുള്ള സാധ്യതയെക്കുറിച്ച് ഒരു കോൺഗ്രസ് വക്താവ് പ്രതികരിച്ചു. ട്രോളാണോ എന്നറിയില്ല. എന്തായാലും അതിപ്പോൾ ദേശീയ മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയായിട്ടുണ്ട് ഈ കോൺഗ്രസ് വക്താവിൻ്റെ ഈ ഒരു കമൻറ്റ്. സമാധാനം പുലർത്താൻ ശ്രമിച്ചു രാഹുൽ ഗാന്ധി. ഇവിടെ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചയാൾ എങ്ങനെ സമാധാനം പുലർത്തും എന്ന ചോദ്യം ഇന്ത്യ രാജ്യം ചോദിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്ക് ഒന്നല്ല മൂന്നോ നാലോ നോബൽ സമ്മാനം കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വാർത്തയും നൽകിയിരുന്നു. ഇനി നമുക്കൊന്ന് ഇറ്റലിയിലേക്ക് പോയി വരാം. ഇറ്റലിയിൽ ബുർഖയും അതുപോലെ നിഖാബുമൊക്കെ നിരോധിച്ചു. ഇറ്റലി എന്നത് ഒരു യൂറോപ്യൻ രാജ്യമാണ്. അവിടെ ഈ അഭയാർത്ഥികളായി കടന്നു കയറി ഇസ്ലാമിസ്റ്റുകൾ, തീവ്ര ഇസ്ലാമിസ്റ്റുകൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. മാത്രമല്ല, ഈ അഭയാർത്ഥികളൊന്നും തന്നെ രാജ്യം അംഗീകരിച്ച അഭയാർത്ഥികളല്ല. അവിടുത്തെ പ്രാർത്ഥനാ കേന്ദ്രങ്ങളൊന്നും തന്നെ സർക്കാരിൻ്റെ അംഗീകാരമുള്ളതല്ല. അപ്പോൾ ഈ നിഖാബും ബുർഖയുമൊക്കെ ധരിച്ചുകൊണ്ട് പൊതുവഴിയിൽ എത്തിക്കഴിഞ്ഞാൽ നല്ല ഒരു തുക പിഴയിടാൻ തീരുമാനിച്ചതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറയുന്നത്. ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വിശദാംശങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നമ്മളും ഒരു വാർത്ത ചെയ്യുന്നുണ്ട്. ഈ നിഖാബ് ബുർഖ നിരോധനം ഇറ്റലിയിൽ നടക്കുന്നു. അതായത് തീവ്ര ഇസ്ലാമിസ്റ്റുകളെ ഒരുത്തനും വേണ്ട. നമ്മൾ നേരത്തെയും പറഞ്ഞിരുന്നു, ബ്രിട്ടൻ ഒരു ഇസ്ലാമിക രാജ്യമാകാൻ പോവുകയാണ്. കാരണം ഇവന്മാർക്കൊക്കെ, ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കൊക്കെ എല്ലാവിധ സർവ്വസ്വാതന്ത്ര്യവും കൊടുത്തു. അതോടുകൂടി ബ്രിട്ടൻ മുടിഞ്ഞു തുടങ്ങി. അതാണ് സത്യം. അപ്പം ഓട്ടപ്രദക്ഷിണം ഇന്ന് പ്രധാനപ്പെട്ട വാർത്തകൾ ഇവയൊക്കെയായിരുന്നു. ഇന്നത്തെ ഓട്ടപ്രദക്ഷിണം ഓടിത്തീർക്കുകയാണ്. വീണ്ടും കാണാം നാളെ. ശുഭരാത്രി.